Yes, welcome to Jyothirgamaya tarot world. എല്ലാവർക്കും നമസ്കാരം. പുതിയ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഓക്കെ, ആദ്യം ടാരോ റീഡിങ് എടുത്തതിന് ശേഷം നമുക്ക് ഏഞ്ചൽ മെസ്സേജും കൂടെ നോക്കാം. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. The Wheel of Fortune, Six of Cups, Three of Wands, Magician ഒക്കെ വന്നിട്ടുണ്ട്. Okay, bottom card Five of Pentacles ആണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഡിയേഴ്സ്, ഇപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് വെച്ച് നോക്കുമ്പോൾ bottom card Five of Pentacles ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ കുറേ എന്തൊക്കെയോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഓൾറെഡി ഒന്നെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്ന ഭയമോ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു നിരാശയൊക്കെ ഉള്ളവരുടെ ഒരു എനർജിയാണിപ്പോൾ കാണുന്നത്. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്നത് ഞാനിപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്ത അത്രയും കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നവരുടെ ഒരു എനർജി.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ പാടേ ഇനി ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും, സഹായത്തിന് ആരുമില്ല, ചുറ്റിനുള്ളവരൊക്കെ തനിക്കെതിരാണ്, ആരും എനിക്ക് അനുകൂലമായിട്ടില്ല, ഞാൻ തനിച്ചാണ്, ഞാൻ ഒറ്റ ഒറ്റയ്ക്കാണ്, ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ അറിയാതെ അങ്ങനെയൊക്കെ ഉള്ള ചിന്തകളിലൂടെ കടന്നു പോകുന്നവരുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ ചിന്തകളാണ് കൂടുതൽ നിങ്ങളുടെ നിങ്ങളെ തളർത്തി കളയുന്നത്, നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന തരത്തിൽ അത്രയും ഡീപ്പായിട്ടുള്ള ഒരു അവസ്ഥയില്ല. നിങ്ങൾ ചിന്തിച്ചാൽ ആ ഒരു രീതിയിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ്. എന്ന് വെച്ചാൽ ഇവിടെ ബാക്കിയുള്ള എനർജിയൊക്കെ വന്നിരിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്കൊരു നല്ലൊരു ഭാവി ഫ്യൂച്ചർ ഉണ്ടെന്നാണ്. ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒക്കെ എനർജി ആണ്. നിങ്ങൾ ആകെ നിരാശരായിട്ടാണുള്ളത്. നിങ്ങളൊന്നും സ്വീകരിക്കാൻ, നിങ്ങളിലേക്ക് വരുന്ന ഒന്നും തന്നെ നിങ്ങൾ സ്വീകരിക്കാൻ നിങ്ങളുടെ മനസ്സിപ്പോൾ അനുവദിക്കുന്നില്ല എന്നാണ്. എല്ലാത്തിനും നിങ്ങൾക്ക് ഭയമായി തുടങ്ങി. എന്ത് സ്വീകരിക്കണം, എന്ത് സ്വീകരിക്കണ്ട, അല്ല എന്ത് തീരുമാനം എടുക്കണം എന്നൊക്കെ ഒരു ഒരു ലക്ഷ്യമില്ലാത്തൊരവസ്ഥ, ആകെ ഡിസപ്പോയിൻറ്റഡാണ്. അങ്ങനെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവരുടെ ഒരു എനർജിയാണ് ഇവിടെ കൂടുതലും കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കിവിടെ യൂണിവേഴ്സ് കാത്തു വെച്ചിരിക്കുന്ന കുറേ നല്ല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ജീവിതത്തിൽ ഇതുപോലുള്ള വിഷമങ്ങൾ, പരീക്ഷണങ്ങളൊക്കെ എല്ലാം ഒരു പരീക്ഷണങ്ങളായിട്ട് മാത്രം എടുക്കുക. ഈ പരീക്ഷണങ്ങളൊക്കെ തരണം ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലത് വരൂ ജീവിതത്തിലേക്ക്. അവിടെ തളർന്നു പോകാൻ പാടില്ല, നെഗറ്റീവായി ചിന്തിക്കാൻ പാടില്ല, പുറകോട്ട് പോകാൻ പാടില്ല, മുന്നോട്ട് തന്നെ പോവുക. ഫേസ് ചെയ്ത് ഏത് കാര്യത്തെയും ഫേസ് ചെയ്ത് മുന്നോട്ട് തന്നെ പോവുക. കോംപ്രമൈസ് ചെയ്യേണ്ടതാണെങ്കിൽ കോംപ്രമൈസ് ചെയ്യണം. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നിടത്തു നിന്ന് നിങ്ങൾ പുനർജീവിക്കാൻ കഴിയുമെന്നാണ്. നയൻ ഓഫ് വാൻഡ്സ് റിവേഴ്സിൽ വന്നു. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒക്കെ എനർജി അതാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനാണ് ത്രീ ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അതിൽ നിങ്ങൾ അവെയർ ആയിരിക്കുക. അതിനെ കണ്ടില്ല എന്ന് വെക്കരുത്. അതിൽ നിങ്ങൾ മുന്നോട്ട് പിടിച്ചു കയറാൻ നോക്കുക. നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ പല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് പലരും വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ മനസ്സിനെ തളർത്തിയ സാഹചര്യങ്ങൾക്ക് നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പാകത്തിനുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടാവും. നിങ്ങൾ നല്ല മാനിഫ മാനിഫെസ്റ്റേഷൻ പവറുള്ളവരാണ്. എന്ത് കാര്യങ്ങളും ചിന്തിച്ചാൽ അല്ലെങ്കിൽ ആ ആ ഒരു വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റുന്നവരാണ്. അത്രയും പവറുള്ളവരാണ്. അതാണ് അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങളതിനെ നശിപ്പിച്ച് അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്താഗതിയിലൂടെ അതിനെ ഇല്ലാതാക്കരുത്. നല്ല നന്നായിട്ട് തന്നെ ചിന്തിക്കുക. എല്ലാവരുടെ ജീവിതത്തിലും ഒരു മോശം അനുഭവങ്ങളോ അല്ലെങ്കിൽ മോശം അവസ്ഥയുണ്ടാവും. അപ്പം എല്ലാ കുന്നിനും ഒരു കുഴിയുണ്ട്, ഒരു കുഴിക്കൊരു കുന്നുമുണ്ട്. അപ്പോൾ ആ കുഴിയിലേക്ക് വീണ് പോകാതെ അവിടുന്ന് ഉയർത്തെഴുന്നേക്കാൻ ശ്രമിക്കുക. നിങ്ങളെ കാത്തിരിക്കുന്ന സന്തോഷമാണ്. ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണാണ്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് ഗുഡ് ലക്കാണ് വരാൻ പോകുന്നത്. ഒരു പുതിയ ഡോർ ഓപ്പൺ ആവുന്നുണ്ട്. ഇത്ര കാലം നിങ്ങൾ അനുഭവിച്ച ആ അതൊക്കെ മാറി, മോശമായിരുന്നെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് നല്ലതിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ പറയുന്നത് നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യലി നല്ല സ്റ്റേബിളാവും, ഫിനാൻഷ്യൽ അബണ്ടൻസ് ഒക്കെ വരും. അതുപോലെ സണ്ണിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സണ്ണിൻ്റെ എനർജി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത്ര അനുഭവിച്ചിരുന്ന അതെല്ലാം പാടെ എന്താ പറയുക മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു പുതിയൊരു ജീവിതം, പുതിയൊരു ഉണർവ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. ഒരുപാട് പോസിറ്റിവിറ്റി, ഒരുപാട് നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് ചിരിക്കാനും സന്തോഷിക്കാനും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഒക്കെ ഉള്ള സമയങ്ങളാണ് വരാൻ പോകുന്നതെന്നാണ്. എല്ലാം ബെറ്ററായിട്ട് വരും. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ ഫേസ് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രം മതി. ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെയൊക്കെ പലരുടെയും ലൈഫിൽ ചിലപ്പം കുട്ടികളില്ലാത്തവരൊന്ന് നിരാശപ്പെട്ടിരുന്നവരായിരിക്കാം. കുട്ടി ജനിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മാര്യേജ് പ്രതീക്ഷിച്ചിരുന്നവർക്ക് മാര്യേജ്, അതൊക്കെ ഡെസ്പായി പോയിട്ടുണ്ടെങ്കിൽ വിവാഹം അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നിട്ട് വിവാഹം അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, അതുപോലെ ഈ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവർക്കാണ് ഇതൊക്കെ കിട്ടുന്നത് കേട്ടോ. നമ്മൾ വെറുതെ ഇരുന്നാലൊന്നും കിട്ടില്ല. അതുപോലെ തന്നെ എന്തൊക്കെയോ ഹാപ്പി ടൈംസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഇത്ര കാലം നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് അവർക്ക്. അങ്ങനെ ഒരു പൂർവ്വജന്മ ബന്ധമോ അല്ലെങ്കിൽ അങ്ങനെ ഒക്കെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ കുറേ കാലമായിട്ട് മിണ്ടാതെയും പറയാതൊക്കെ ഇരുന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ന്യൂ റിലേഷൻഷിപ്പായിരിക്കാം. അങ്ങനെ പല രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷം വരുന്നുണ്ട് എന്നാണ്. അതുപോലെ ചിലർക്കെങ്കിലും ചൈൽഡ്ഹുഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആരെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഓൾഡ് മെമ്മറീസ് അതൊക്കെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് വീണ്ടും ഷെയർ ചെയ്യാനും അത് പങ്കുവെക്കാനും അതിലൂടെ സന്തോഷം അനുഭവിക്കാനും ഒക്കെ ഉള്ളൊരവസരം, അത് ചിലർക്കൊക്കെ അങ്ങനെ ഒരു അവസരം വരുന്നുണ്ട്. നിങ്ങൾ പലർക്കും ഒരുപാട് കഴിവുകളുള്ളവരാണെന്നാണ്. ചിലർ പാടാനായിരിക്കും, ചിലർക്ക് എഴുതാനായിരിക്കും, എഴുത്തിലായിരിക്കും. അങ്ങനെ ഒരുപാട് കഴിവുകൾ, വരയ്ക്കാനും എഴുതാനും ആടാനും പാടാനും അഭിനയിക്കാനും അല്ലെങ്കിൽ പ്രസംഗിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യാൻ, അങ്ങനെ ഓരോരോ ഒരുപാട് അങ്ങനെ മനസ്സിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഓരോരുത്തരുടെയും കഴിവുകൾ ഡിഫറെൻ്റ് ആയിരിക്കും, പല രീതിയിലുള്ള കഴിവുകളായിരിക്കും. ആ അത് നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് സാധ്യമാവുന്നതാണ്. അത് വരണമെങ്കിൽ നിങ്ങൾക്ക് വിൽ പവറും കോൺസെൻട്രേഷനും വേണം.
Will power എന്ന് പറയുന്ന മനഃശക്തി, അതാണ് വീണ്ടെടുക്കേണ്ടത്. അത് നഷ്ട മനഃശക്തി നഷ്ടപ്പെട്ടു പോയവരുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ മനഃശക്തിയും വിൽ പവറും കോൺസെൻട്രേഷനും നിങ്ങൾ വീണ്ടെടുത്താൽ മാത്രമേ നിങ്ങളിലേക്ക് ഈ ഐശ്വര്യങ്ങളെല്ലാം വരുള്ളൂ എന്നാണ്. അത് നമ്മൾ വീണ് പോകാൻ പാടില്ല. ജീവിതത്തിൽ എന്ത് വന്നാലും അതിനെ ഫേസ് ചെയ്യാനുള്ള ശക്തി തരണം എന്ന് ആദ്യം പ്രാർത്ഥിക്കുക. അതിലൂടെ നിങ്ങൾ സക്സസ്സിലേക്ക് എത്തുമെന്നാണ്. ചെറിയ ചെറിയ സന്തോഷങ്ങളാണെങ്കിൽ അത് തിരിച്ചറിയുക, അതിൽ സന്തോഷിക്കാൻ പഠിക്കുക. നമ്മളിലേക്ക് വരുന്ന പല സന്തോഷങ്ങളും നമുക്ക് സങ്കടം വരുമ്പോൾ നമ്മൾ കാണാതെ പോകും. അപ്പോൾ അതല്ല വേണ്ടത്. സങ്കടപ്പെട്ടിരുന്നാൽ നമുക്ക് ഇനി എന്നും സങ്കടപ്പെട്ട് തന്നെ ഇരിക്കേണ്ടി വരും. അപ്പോൾ സങ്കടമുള്ള കാര്യങ്ങളെയൊക്കെ മറന്നേക്കുക. ആ സമയം കടന്നു പോകും. സങ്കടമുള്ള അവസ്ഥയിലും ഈ സമയം കടന്നു പോകും, സന്തോഷമുള്ള അവസ്ഥയിലും ഈ സമയം കടന്നു പോകും എന്ന് ചിന്തിച്ചാൽ നമുക്ക് അധികം ദുഃഖിക്കേണ്ടി വരില്ല. ദുഃഖം ഉണ്ടാകും, സങ്കടം ഉണ്ടാകും, പക്ഷെ അവിടെ വീണ് കിടക്കുന്നിടത്താണ് പരാജയം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പരാജയം. നമ്മൾ വീണ് കിടന്നാലും നമ്മളെ ആരെങ്കിലും നോക്കും, അല്ലെ നമ്മളെ രക്ഷിക്കും, അല്ലെ നമ്മുടെ നമുക്ക് വേദനയുണ്ട്, ഞാൻ കാരണം അല്ലെ അവർ വേദനിക്കുന്നു എന്നൊന്നും ചിന്തി മറ്റുള്ളവർ ചിന്തിക്കില്ല. അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഉയർത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ ഈശ്വരൻ കൂടെ ഉണ്ടല്ലോ, അതാണല്ലേ വേണ്ടത്. ഏറ്റവും വലിയ ശക്തിയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ആ പ്രപഞ്ചശക്തി കൂടെ ഉള്ളിടത്തോളം കാലം ആർക്കും ആരെയും തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെയാണ് വിജയം എന്ന് പറയുന്നത്. മറ്റുള്ളവർ നന്നാവുന്ന കൂട്ടത്തിൽ ഞാൻ നന്നാവണം എന്നൊക്കെയുള്ള ചിന്തയോട് കൂടെ മുന്നോട്ട് പോകുന്നവർക്ക് അങ്ങനെയുള്ളവരെ ഈശ്വരൻ കൈവെടിയില്ല. പിന്നെ നമ്മളുടെ ഡെസ്റ്റിനി എന്താണെന്ന് നമുക്കറിയില്ല, ഈശ്വരൻ മാത്രമേ അറിയൂ. അവിടുത്തെ തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ആദ്യം ശക്തി നേടേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും വരും. അപ്പോൾ നിരാശപ്പെടാതിരിക്കുക. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇപ്പോൾ ആത്മഹത്യ ചെയ്യണമെന്ന് വരെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവും ഈ കൂട്ടത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒക്കെ വേണ്ടിയിട്ടായിരിക്കണം ഇപ്പോൾ ഈ ഒരു അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കണം ഇപ്പോൾ ഈ ഒരു റീഡിങ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, ഈശ്വരനെ പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ ആ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തുണയായിരിക്കും. അങ്ങനെ മുന്നോട്ട് പോവുക. ഓക്കെ, നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജും കൂടെ നോക്കാം എന്താണ്.
Meditation brings answers, remain positive a year from now. ഇതാണ് ഏഞ്ചൽ മെസ്സേജ് വന്നിരിക്കുന്നത്. Meditation brings answers. ഇവിടെ സണ്ണിൻ്റെ എനർജി വന്നേക്കുന്നത് അവിടെ സോൾമേറ്റിൻ്റെ കാർഡും കൂടിയാണ് സൺ കാർഡ്. അപ്പോൾ ഈ അങ്ങനെ സോൾമേറ്റ് റിലേഷൻ അല്ലെങ്കിൽ സോൾ കണക്ഷൻ ഉള്ളവരൊക്കെ നിരാശരായി കഴിയുന്നവരൊക്കെ ഉള്ള മെസ്സേജാണത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് ഏത് കാര്യമായിക്കോട്ടെ, സോ അവിടെ മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് എന്നാണ് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പോൾ മെഡിറ്റേഷൻ അതുപോലെ പ്രയറൊക്കെ കൃത്യമായിട്ട് ഇന്നർ വർക്ക്സൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് അവർ റിസൾട്ട് പെട്ടെന്നായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പ് തകർന്നിരിക്കുന്നവരാണെങ്കിലും ഒരു സോൾ കണക്ഷനൊക്കെ ഉള്ളവരുടെ റിലേഷൻ്റെ ഒരു ഇത് ഇവിടെ കാണുന്നുണ്ട്. സണ്ണിൻ്റെ എനർജി വന്നിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഉള്ളവരുടെ എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഉള്ളവരായാലും മറ്റേത് നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആണെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ നന്നായിട്ട് ഇരിക്കുമ്പോൾ അതിനുള്ള ആൻസർ നിങ്ങൾക്ക് കിട്ടും എന്നാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് അതിനുള്ള സൊല്യൂഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾക്ക് നല്ല സൊല്യൂഷൻസ് കിട്ടും എന്നാണ്. റിമെയിൻ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത് ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുക, ശുഭാപ്തി വിശ്വാസത്തോടെ, എല്ലാം നല്ലതിന് വേണ്ടിയാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നല്ലതിനാണ്, നല്ലതേ വരൂ, എല്ലാം ശുഭമായി തീരുമെന്നുള്ളൊരു വിശ്വാസത്തോടെ ഇരിക്കാനാണ് പറയുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കീപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഹോപ്പ് ഒരു കാര്യത്തിലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഡ്രീംസ് നിങ്ങളുടെ ഡ്രീംസ് എല്ലാം ഓപ്പൺ ആകാൻ പോവുകയാണ്. നിങ്ങളത് അടുത്തെത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളത് പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്താതിരിക്കുക, കൈവഴിയാതിരിക്കുക, നിരാശ ഉപേക്ഷിക്കുക. നിങ്ങൾ നല്ല കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോവുക. അപ്പോൾ മാത്രമേ നിങ്ങളിലേക്ക് ഇത് എത്തുള്ളൂ, നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നാണ് റിമെയിൻ പോസിറ്റീവ് എന്ന എനർജി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ കാല അതെപ്പോൾ സാധിക്കുമെന്നുള്ളൊരു ഇതാണ്. എ ഇയർ ഫ്രം now ആണ് പറയുന്നത്. അപ്പോൾ ഒരു വർഷത്തിനുള്ളിലാവാം. അത് ഒരു വർഷത്തിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഒരു മാസത്തിനുള്ളിലായിരിക്കാം. നിങ്ങളുടെ ആ പ്രാർത്ഥനയുടെയും ഇതിൻ്റെയൊക്കെ നിങ്ങളുടെ പവർ, നിങ്ങളുടെ എനർജി എത്രത്തോളം ശക്തമാണോ, അത് പോസിറ്റീവായിട്ടാണോ ഇരിക്കുന്നത്, അതിനനുസരിച്ചായിരിക്കണം അത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഏഞ്ചൽ മെസ്സേജൊക്കെ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുക എപ്പോഴും. മനുഷ്യൻ്റെ മനസ്സാണ്, ഓരോ നിമിഷത്തിലും അത് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, മാറി മാറിക്കൊണ്ടിരിക്കും. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം നിൽക്കുക, പോസിറ്റീവായിട്ട് മാത്രം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ആലോചിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നിങ്ങൾക്ക് ഈ ഈ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. അപ്പോൾ എന്തിനും അതിന് ഞാൻ തയ്യാറാണ് എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അങ്ങനെ ആ ഒരു ഉറച്ച തീരുമാനത്തോടെ നല്ലൊരു ലക്ഷ്യം മുന്നിൽ വെച്ച് ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിയാതെ, പരാജയം സാ സാധാരണമാണ്, അതുകൊണ്ട് മുന്നോട്ട് തന്നെ പോവുക. എല്ലാവിധ വിജയവും നിങ്ങൾക്കുണ്ടാകും. അതാണ് ഫസ്റ്റ് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് തന്നെ പോവുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. Be happy, be positive. യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ടേയിരിക്കുക. Okay, thank you dears.